പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മലയാള സിനിമയിലെ പ്രമുഖ നടനും AMMA എന്ന് പറയുന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറിയുമായിരുന്ന സിമൻ സിദ്ദിഖ് മുൻകൂർ ജാമ്യത്തിനായി കേരള ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ആ കേസിൽ ഇന്ന് സെപ്റ്റംബർ 2024, 24 സെപ്റ്റംബർ 2024-ന് ഹൈക്കോടതി നിർണായകമായ ഒരു വിധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ വിധിയിൽ സിദ്ദിഖിന് മുൻകൂർ ജാമ്യം ഹൈക്കോടതി നിഷേധിച്ചിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ CS Dias എന്ന് പറഞ്ഞ ന്യായാധിപന്റെ ബെഞ്ചാണ് 22 പേജുള്ള ചരിത്രപ്രധാനമായ ഈ വിധിന്യായത്തിലൂടെ സിദ്ദിഖിന് മുൻകൂർ ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ സിദ്ദിഖ് ഏത് സമയവും അറസ്റ്റ് ചെയ്യപ്പെടാം എന്നുള്ള ഒരു സാഹചര്യമാണ് ഉള്ളത്. സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഈ വിധിന്യായത്തിൽ എന്താണ് CS Dias എന്ന് പറഞ്ഞ ന്യായാധിപൻ പറഞ്ഞത് എന്നുള്ളത് ഈ വിധിന്യായം വെച്ച് നമ്മളൊന്ന് വിശകലനം ചെയ്യാൻ പോവുകയാണ്. പരാതിക്കാരന് വേണ്ടി കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രിമിനൽ വക്കീലായിട്ടുള്ള രാമൻ പിള്ളയാണ് ഹാജരായത്. മറുഭാഗത്ത് പ്രോസിക്യൂഷൻ. ഈ വിധിന്യായത്തിന് 22 പേജുണ്ട് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതിൽ 11-ാം പേജിലെ 7-ാം ഖണ്ഡിക മുതൽ നമുക്ക് വിശകലനം ആരംഭിക്കാം എന്നെനിക്ക് തോന്നുന്നു. അതിൽ കോടതി പറയുന്നത്, "Principal contention of the learned senior counsel for the petitioner was that there was an inordinate delay of 8 years between the alleged incident and the lodging of Annexure 2 complaint." അതായത് പരാതിക്കാരന്റെ അഭിഭാഷകന്റെ വാദം പറയുന്നത് ഈ പരാതിയും നടന്ന സംഭവവും തമ്മിൽ 8 വർഷത്തെ ഗ്യാപ്പുണ്ട് എന്നാണ്. 8 വർഷം അതിനിടയിലുണ്ടായിരുന്നു എന്നാണ്. 8 വർഷത്തിന് മുമ്പാണ് ഈ സംഭവം നടന്നത് എന്നാണ്. He asserted that the purported incident of rape transpired in 2016. However, Annexure 2 complaint was sent by email to the state police chief only on 27/8/2024. അതായത് ഇതിനകത്ത് ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ബലാത്സംഗം നടന്നത് 2016-ലാണ്. പക്ഷേ പരാതി സ്റ്റേറ്റ് പോലീസ് ചീഫിന് അയച്ചു കൊടുത്തത് 27/8/2024-നാണ്. അതുകൊണ്ട് therefore the inexcusable delay undermines the credibility of the prosecution case, casts significant doubt upon the veracity of allegations and cuts at the root of the complaint. ഇതാണ് പരാതിക്കാരന്റെ വാദം. അതുകൊണ്ട് കേസെടുക്കുന്നതിലുണ്ടായിട്ടുള്ള ഇനെക്സ്ക്യൂസിബിൾ ആയിട്ടുള്ള മാപ്പർഹിക്കാത്ത കാലതാമസം ആ പ്രോസിക്യൂഷൻ്റെ വിശ്വാസ്യതയെ, പ്രോസിക്യൂഷൻ കേസിൻ്റെ വിശ്വാസ്യതയെ തകർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആരോപണങ്ങളുടെ ആധികാരികതയ്ക്ക് മേൽ സംശയം, cast significant doubt upon the veracity of the allegations and cuts at the root of the complaint. അതായത് കംപ്ലൈൻറ്റിൻ്റെ പിന്നെ അടിവേരറക്കുകയും ചെയ്തിരിക്കുന്നു. അതിന് മറുപടിയായിട്ട് കോടതി രണ്ട് മൂന്ന് വിധിന്യായങ്ങൾ പറയുന്നുണ്ട്. അതിലാദ്യത്തെ വിധിന്യായം പറയുന്നത് കല്യാൺ ചന്ദ്ര സർക്കാർ വേഴ്സസ് രാജേഷ് രഞ്ജൻ എന്ന് പറഞ്ഞ് 2004-ൽ ഒരു വിധിയെടുത്തിട്ട് പറയുന്നത്, ഈ പിന്നെ ജാമ്യം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കേസ് വരുമ്പോൾ തെളിവുകൾ വിശദമായി എടുത്ത് പരിശോധിക്കേണ്ട കാര്യമില്ല. എന്നാൽ the orders on such applications shall indicate reasons of prima facie concluding why bail is granted. പ്രാഥമികമായി എന്തുകൊണ്ട് ജാമ്യം കൊടുക്കണം എന്നുള്ളത് സംബന്ധിച്ചിട്ട് ആണ് അതിനകത്ത് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ഒമ്പതാം പാരഗ്രാഫിൽ പറയുന്നത്, In annexure to complaint, the survivor has explicitly described the trauma that she endured due to the incident, which was agonizing, and it inhibited her from disclosing the details to anyone, including her parents. അതായത് പരാതിയിൽ പറയുന്നത്, the survivor has explicitly described the trauma that she had endured due to the incident. അതായത് ദിലീപ് പിന്നെ സിദ്ദിഖ് ഈ വനിതയെ പീഡിപ്പിച്ച ആ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാകുന്ന ഒരു മാനസിക ആഘാതം, it was agonising എന്ന് പറഞ്ഞാൽ അവരെ വല്ലാതെ മനോവ്യഥ ഉണ്ടാക്കുന്നതായിരുന്നു. അതുകൊണ്ട് അവർക്ക് അവരുടെ മാതാപിതാക്കളോട് പോലും ഇത് പറയാൻ കഴിഞ്ഞില്ല എന്നാണ്. In 2019, she mustered the courage to address the harassment in a Facebook post. 2019-ൽ അവർ ധൈര്യം സംഭരിച്ച് അവരൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു ഈ വിഷയത്തെക്കുറിച്ച്. ഫോളോയിങ് this disclosure, ഇത് വെളിപ്പെടുത്തിയതിനെ തുടർന്ന്, the survivor received threatening messages whereby she lost the courage to complain. ഇതിനെ തുടർന്ന്, ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിനെ തുടർന്ന് അവർക്കൊട്ടേറെ ഭീഷണി സന്ദേശങ്ങൾ വന്നതിനെ തുടർന്ന് അവർക്ക് പരാതി കൊടുക്കാനുള്ള ധൈര്യം നഷ്ടപ്പെട്ടു. The survivor has been living in a state of continuous trauma, fear and distress and continues to harbor fears of her life. ഇപ്പോഴും പരാതിക്കാരി വലിയ മാനസിക ആഘാതത്തിലും വലിയ ഭയത്തിലും വലിയ ബുദ്ധിമുട്ടിലുമൊക്കെ കഴിയുകയാണ്. അവരുടെ ജീവൻ ഇപ്പോഴും അപകടത്തിലാണ് എന്നവർ വിശ്വസിക്കുന്നു. ഇതാണ് കോടതി ഇതിനെക്കുറിച്ചിട്ട് പറയുന്നത്.
Whether the survivor's above explanation is plausible will have to be ultimately evaluated and decided after a full-fledged trial. എന്നിട്ട് 10-ാം ഖണ്ഡികയിൽ പറയുന്നു, ഈ പരാതിക്കാരി നൽകിയിട്ടുള്ള ഈ വിശദീകരണം അത് ശരിയാണോ അല്ലയോ എന്ന് ആത്യന്തികമായി തീരുമാനിക്കേണ്ടത് സമ്പൂർണ്ണമായിട്ടുള്ള ഒരു വിചാരണയിലൂടെയാണ്. നെവർദലെസ്, എന്നാൽ, the contention that the above delay vitiates the entire prosecution case is not a ground for scrapping the complaint particularly while considering a bail application. അപ്പോൾ ഇതിൻ്റെ ശരിതെറ്റുകൾ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു വിചാരണയിലൂടെ തെളിയുകയുള്ളൂ. എങ്കിലും ഈ കാലതാമസം ഈ പരാതി തള്ളിക്കളയുന്നതിനുള്ള, അതായത് എൻറ്റയർ പ്രോസിക്യൂഷൻ കേസ് അത് നള്ളിഫൈ ചെയ്യുന്നതിനുള്ള കാരണമാണ് ഈ കാലതാമസം എന്ന് പറയാൻ കഴിയില്ല, പ്രത്യേകിച്ച് ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ. എന്നിട്ട് കോടതി പറയുകയാണ്, victims of sexual abuse and assault may experience psychological, emotional and social barriers that feed the delay in reporting the matter, which necessarily has to be understood in the context of the trauma. The above principle is well supported by precedents referred to below. വളരെ നിർണായകമായിട്ടുള്ളൊരു വാദഗതി പറയുകയാണ്. എന്താണ്? ലൈംഗിക ചൂഷണത്തിൻ്റെ ഇരകൾക്ക് മാനസികമായും വൈകാരികമായും സാമൂഹിക പ്രതിബന്ധങ്ങൾ ഉണ്ടാവും. എന്തിന്? ഈ പരാതി കൃത്യസമയത്ത് എത്തിക്കേണ്ടവിടത്ത് എത്തിക്കുന്നതിന് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുള്ളത് കൊണ്ട് വലിയ കാലതാമസം ഉണ്ടാവും. കാരണം അവർക്ക് വൈകാരികമായും മനഃശാസ്ത്രപരമായും ഒക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്, സാമൂഹ്യമായിട്ടുള്ള പ്രതിബന്ധങ്ങളുള്ളത് കൊണ്ട് അവർക്ക് ഈ വിഷയം കൃത്യസമയത്ത് അവർക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയണമെന്നില്ല. Which may necessarily has to be understood in the context of trauma. അതായത് അവർക്ക് ഈ ലൈംഗിക ചൂഷണം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന മാനസിക മനോവ്യഥയുടെ പശ്ചാത്തലത്തിൽ വേണം നമ്മളിതിനെയെല്ലാം കാണാൻ എന്ന് പറഞ്ഞിട്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല വിധിന്യായങ്ങളുമുണ്ട് എന്ന് പറഞ്ഞ് ജഡ്ജി ആ വിധിന്യായങ്ങൾ പറയുകയാണ്. അതിലൊന്ന്, in State of Punjab versus Gurmeet Singh and others, അത് പറയുന്നു. അതുപോലെ തന്നെ Deepak V versus State of Haryana എന്ന് പറഞ്ഞിട്ടൊരു വിധിന്യായത്തെക്കുറിച്ച് പറയുന്നു. State of UP versus Manoj Kumar Pandey എന്ന് പറഞ്ഞിട്ടുള്ള വിധിന്യായങ്ങളെക്കുറിച്ചൊക്കെ വിശദമായി ജഡ്ജി പരാമർശിക്കുന്നു. എന്നിട്ട് പറയുന്നു, 14-ാം ഖണ്ഡികയിൽ പറയുന്നു, considering the above exposition of law and the explanation given by the survivor in annexure to complaint, മുകളിൽ പറഞ്ഞ വിധിന്യായങ്ങളുടെ പശ്ചാത്തലത്തിലും പരാതിക്കാരി പരാതിയിൽ നൽകിയിരിക്കുന്ന വിശദീകരണത്തിൻ്റെ പശ്ചാത്തലത്തിലും this court at this preliminary stage cannot accept the contention that delay in reporting the crime is fatal to the prosecution. അപ്പം മുകളിൽ പറഞ്ഞ വിധിന്യായങ്ങളുടെ പശ്ചാത്തലത്തിലും പരാതിക്കാരി പരാതിയിൽ പറഞ്ഞിരിക്കുന്ന വിശദീകരണങ്ങളുടെ പശ്ചാത്തലത്തിലും ഈ പ്രാഥമിക ഘട്ടത്തിൽ പരാതി നൽകാൻ തയ്യാറായതിലുണ്ടായ താമസം പ്രോസിക്യൂഷൻ കേസിനെ ദോഷകരമായി ബാധിക്കും എന്ന് കോടതിക്ക് പറയാനാവില്ല. The circumstances and context surrounding the delay warrant careful examination after the trial. അതായത് പരാതിക്കാരി പരാതി നൽകാൻ താമസിച്ചതിൻ്റെ വിശദമായിട്ടുള്ള പശ്ചാത്തലങ്ങളും ഒക്കെ തന്നെ വിചാരണയുടെ സമയത്ത് പരിഗണിക്കേണ്ടതാണ്. അപ്പം അതുകൊണ്ട് പരാതിയും ഈ ആരോപണ വിധേയമായിട്ടുള്ള സംഭവവും നടന്നതിനിടയിൽ 8 വർഷമുണ്ട് എന്നുള്ളത്, അതുകൊണ്ട് ഈ കേസ് തള്ളണമെന്നുള്ള വാദം കാര്യകാരണ സഹിതം കോടതി തള്ളിക്കളയുകയാണ്. അപ്പോൾ ആദ്യത്തെ വാദം തള്ളി. രണ്ട്, the next contention of the senior government counsellor, പിന്നെ senior counsel of the petitioner was that in the absence of any allegation that the petitioner committed penetrative sexual intercourse on the survivor, the offence under section 375 is not attracted. അതായത് ലൈംഗിക ബന്ധം കൃത്യമായി നടന്നു എന്ന്, അതായത് പെനട്രേറ്റീവ് സെക്ഷൽ ഇന്റർകോഴ്സ് ഇരയുമായി നടത്തിയെന്ന് തെളിയിക്കാത്തതുകൊണ്ട് സെക്ഷൻ 375 നിലനിൽക്കില്ല എന്നുള്ളതാണ് അടുത്ത വാദം. ആ വാദവും കോടതി 17-ാം ഖണ്ഡികയിൽ തള്ളിക്കളയുന്നു. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അത് നടന്നു, പെനട്രേറ്റീവ് സെക്ഷൽ ഇന്റർകോഴ്സ് നടന്നു എന്നുള്ളത് കോടതി കാര്യകാരണ സഹിതം തെളിയിക്കുകയാണ്. എന്നിട്ട് കോടതി 18-ാമത്തെ ഖണ്ഡികയിൽ പറയുകയാണ്, the allegations in annexure 2 complaint are unquestionably serious and are grave. ചോദ്യം ചെയ്യാൻ കഴിയാത്ത തരത്തിൽ ഗൗരവമുള്ള പരാതികളാണ് ഈ പിന്നെ ആരോപണങ്ങളാണ് ഈ പരാതിയിൽ ഉള്ളത് എന്ന് 18-ാമത്തെ ഖണ്ഡികയിൽ പറയുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില വിധിന്യായങ്ങളൊക്കെ പിന്നെ പറഞ്ഞതിന് ശേഷം കോടതി 23-ാമത്തെ ഖണ്ഡികയിൽ എന്താ പറയുന്നറിയാവോ? The learned senior counsel of the petitioner has also characterized the survivor as an outspoken and vociferous lady who has made unsubstantiated allegations against 14 men. Therefore, her complaint lacks credibility. അതായത് പരാതിക്കാരൻ്റെ അഭിഭാഷകൻ പറയുന്നത് അവർ ഈ എന്തും വിളിച്ചു പറയുന്ന ഒരു ഔട്ട്സ്പോക്കൺ ആൻഡ് വോസിഫറസ് ലേഡി ആണെന്നും അവരെന്ത് വിളിച്ചു പറയുന്ന ഒരു സ്ത്രീയാണെന്നും അവർ 14 പേർക്കെതിരെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചവരാണെന്നും അതുകൊണ്ട് അവരുടെ പരാതിക്ക് വിശ്വാസ്യതയില്ല എന്നുമാണ് പിന്നെ പരാതിക്കാരൻ്റെ അഭിഭാഷകൻ പറയുന്നത്. The submission is unwarranted and reflects an uncharitable view of the survivor's circumstances.
വളരെ നിശിതമാണ് കോടതിക്ക് അതിനോടുള്ള പ്രതികരണം. The submission is unwarranted. ഒരിക്കലും നടത്താൻ പാടില്ലാത്തൊരു പ്രസ്താവനയാണ് എന്ന് മാത്രമല്ല, it reflects an uncharitable view of the survivor's circumstances. അതൊരിക്കലും നടത്താൻ പാടില്ലാത്ത ഒരു പരാമർശമാണ് എന്ന് മാത്രമല്ല, ആ ഇരയുടെ പശ്ചാത്തലത്തോട് ഒരു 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 കാരുണ്യവുമില്ലാത്ത ഒരു കാഴ്ചപ്പാടാണ് എന്ന് കോടതി പറയുക. A woman's experiences of sexual assault are not a reflection on her character but rather an indication of her suffering. വളരെ നിർണായകമാണത്. അതായത് ലൈംഗിക പീഡനത്തിനിരയാകുന്ന ഒരു വനിതയുടെ അനുഭവങ്ങൾ അവരുടെ സ്വഭാവത്തോടുള്ളൊരു പ്രതികരണമല്ല, പക്ഷേ അവരനുഭവിച്ച ബുദ്ധിമുട്ടുകളുടെ ഒരു ഇൻഡിക്കേഷനാണ്, അതിൻ്റെ ഒരു പ്രതിഫലനമാണ് എന്നാ കോടതി പറയുന്നത്. എത്ര നിർണായകമായിട്ടുള്ള വാചകമാണെന്ന് ആലോചിച്ച് നോക്കൂ. A woman's experience of sexual assault are not a reflection of her character but rather than indication of her suffering. അവരുടെ ദുരിതത്തിൻ്റെ ഒരു പ്രതിഫലനമാണ്, അല്ലാതെ അവരുടെ സ്വഭാവത്തിൻ്റെ ഒരു പ്രതിഫലനമല്ല എന്ന് പറയുക. The attempt to blame a woman for speaking out may be a strategy to silence her which is hostile to the supremacy of law. അത്ര ഘനഗാംഭീര്യത്തോടു കൂടിയുള്ള പരാമർശങ്ങളാണ് കേരള ഹൈക്കോടതിയിലെ വിധിന്യായ ന്യായാധിപനായിട്ടുള്ള CS Dias നടത്തിയത് എന്ന് നമ്മൾ ഓർത്തു നോക്കൂ. ഇരയ്ക്ക് വേണ്ടി the attempt to blame a woman for speaking out, അതായത് തനിക്കുണ്ടായ ദുരനുഭവം വിളിച്ചു പറയാൻ ശ്രമിക്കുന്ന ഒരു സ്ത്രീയെ കുറ്റപ്പെടുത്തുന്നത് അവരെ നിശബ്ദയാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. അത് നിയമം ഒരിക്കലും അനുവദിക്കില്ല. ഇത് ഒന്നുകൂടി ഞാൻ വായിക്കുകയാണ്. The attempt to blame a woman for speaking out may be a strategy to silence her which is hostile to the supremacy of law. ഇത് നിയമത്തിനെതിരാണ്, നിയമത്തിൻ്റെ ആധിപത്യത്തിന് ഇത് എതിരാണ്. The courts are called to evaluate the merits of the application free from any prejudicial assumption of the survivor's character. കോടതി എന്താണ് ചെയ്യേണ്ടത്? കോടതി പരാതിയുടെ മെറിറ്റിലേക്കാണ് പോകേണ്ടത്. പരാതി ശരിയാണോ തെറ്റാണോ എന്നാണ് കോടതി പരിശോധിക്കേണ്ടത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതി ഈ ഇരയുടെ സ്വഭാവത്തെക്കുറിച്ച് പക്ഷപാതപരമായിട്ടുള്ള പ്രതികരണങ്ങൾ നടത്തുകയല്ല ചെയ്യേണ്ടത്. ഇരയുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള പക്ഷപാതപരമായിട്ടുള്ള നിലപാടുകൾ എടുക്കാതെ പരാതിയുടെ ശരിതെറ്റ് പരിശോധിക്കുക എന്നുള്ളതാണ് കോടതിയുടെ പിന്നെ ഉത്തരവാദിത്വം. The core of the matter, അതാണ് ഏറ്റവും പ്രധാനം. The core of the matter, ഈ വിഷയത്തിൻ്റെ ഹൃദയം എന്ന് പറയുന്നത് is whether the petitioner has prima facie committed the offences alleged against him and whether he is entitled to pre-arrest bail. ഈ വിഷയത്തിൻ്റെ ഹൃദയം, അതിൻ്റെ ക്രക്സ് ഓഫ് the matter എന്ന് പറയുന്നത് is whether the petitioner has prima facie committed the offences. പരാതിക്കാരൻ പ്രഥമ ദൃഷ്ട്യാ ഈ കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടോ, അയാൾക്ക് മുൻകൂർ ജാമ്യത്തിന് അയാൾ അർഹനാണോ ഇല്ലയോ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് ജസ്റ്റിസ് CS Diaz പറയുകയാണ്. സത്യത്തിൽ രോമാഞ്ചമുണ്ടാവുകയാണ് ഇത് വായിക്കുമ്പോൾ. ഇതുപോലെയുള്ള ന്യായാധിപന്മാരാണ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് തിലകക്കുറി എന്ന് പറയുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല. എന്നിട്ട് അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു പരാമർശം നടത്തുന്നുണ്ട്. ആ പരാമർശം വായിച്ചാൽ യഥാർത്ഥത്തിൽ എന്തെങ്കിലും ആത്മാഭിമാനമുള്ള ഒരു സാംസ്കാരിക മന്ത്രിയാണെങ്കിൽ അയാൾ ആ സ്ഥാനം രാജിവെച്ച് പോകേണ്ടതാണ്. പക്ഷേ കേരളത്തിലിരിക്കുന്ന സാംസ്കാരിക മന്ത്രിക്ക് അതൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് അയാൾ അദ്ദേഹം CS Dias എന്ന ന്യായാധിപൻ 24-ാം പാരഗ്രാഫിൽ പറയുകയാണ്, in the light of the reference made by the learned public prosecutor to the Justice Hema Committee report, this court finds it necessary to state the background facts regarding the report briefly. അതായത് ഈ സർക്കാരിൻ്റെ പ്ലീഡർ പ്രോസിക്യൂഷൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് വാദത്തിനിടയിൽ പറയുകയുണ്ടായി. അതുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ചില പശ്ചാത്തലത്തെക്കുറിച്ചിട്ട് എനിക്കൊന്ന് പറയേണ്ടതുണ്ട് എന്ന് കോടതി പറയുകയാണ്. The government of Kerala had appointed an expert 3-member committee headed by Justice K Hema, a former judge of this court, to study and report the issues faced by women in cinema and suggest solutions to their problems. അതായത് സിനിമയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പഠിക്കുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നതിനും വേണ്ടി ഈ കോടതിയിലെ ഒരു മുൻ ജഡ്ജായിരുന്ന കെ ഹേമയുടെ നേതൃത്വത്തിൽ സർക്കാർ ഒരു മൂന്നംഗ വിദഗ്ധ സമിതിയെ രൂപീകരിച്ചു. എന്നിട്ട് കോടതി പറയുകയാണ്, although the expert committee submitted the report to the government in 2019, ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഗവൺമെന്റിന് 2019 സമർപ്പിച്ചെങ്കിലും mysteriously the government maintained a sphinx like silence for 5 years. ദുരൂഹമെന്ന് പറയട്ടെ, ഗവൺമെൻറ് ഒരു സ്ഫിങ്സിനെ പോലെയുള്ള ഒരു നിശബ്ദത 5 വർഷം തുടരുകയാണ്. സ്ഫിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് റോമാ സാമ്രാജ്യത്തിലുണ്ടായിരുന്ന വലിയൊരു പക്ഷിയുടെ രൂപത്തിലുള്ള ഒരു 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 ജീവിയാണ്. അത് എന്ത് വന്നാലും അനങ്ങില്ല, ഭൂമികുലുക്കം ഉണ്ടായാലും അനങ്ങാതിരിക്കുന്ന ഒരു രൂപമാണ് സ്ഫിങ്സ്. അപ്പോൾ 2019 ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചെങ്കിലും ദുരൂഹമെന്ന് പറയട്ടെ, സർക്കാർ സ്ഫിങ്സിനെ പോലെ മൗനം പാലിക്കുകയായിരുന്നു 5 വർഷത്തേക്ക്. Ultimately it was only through the intervention of this court that the report saw the light of the day. അവസാനം ഈ കോടതിയുടെ ഇടപെടൽ കൊണ്ടാണ് റിപ്പോർട്ട് പുറത്തു വന്നത്. സബ്സീക്വൻ്റ്ലി, അതിനെ തുടർന്ന് the government constituted a special investigation team to take action against the offenders named in the report, but based on the independent complaint filed by the victims. അതിനെ തുടർന്ന് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള കുറ്റം ചെയ്തവരെക്കുറിച്ച് നടപടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചെങ്കിലും അത് ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം സ്വതന്ത്രമായ അഭിപ്രായം പറഞ്ഞ ഇരകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതി പരിഹരിക്കാൻ വേണ്ടി മാത്രമുള്ളതായിരുന്നു. അതാ കോടതി പറയുന്നത്. Consequently, several victims have filed complaints before the police like the survivor in the instant case. അപ്പോൾ ഈ കേസിലെ പരാതിക്കാരിയെ പോലെ പോലീസിന് മുമ്പിൽ പല ഇരകളും പിന്നെ പരാതി സമർപ്പിക്കുകയുണ്ടായി. The question of the legality or rather illegality of the government shelving the report, അതായത് ഈ റിപ്പോർട്ട് 5 വർഷമായിട്ട് പുറത്താക്കാതിരുന്നതിൻ്റെ നിയമപരമായിട്ടുള്ള വശം, നിയമപരമായിട്ടല്ലാതുള്ള വശവും അതിൻ്റെ തുടർ നടപടികളും അതിൻ്റെ ഫ്യൂച്ചർ കോഴ്സ് ഓഫ് ആക്ഷൻസും ഈ കോടതിയുടെ ഒരു പിന്നെ ഡിവിഷൻ ബെഞ്ച് സ്വതന്ത്രമായി പരിശോധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പരിശോധിക്കുന്നില്ല. But that as it may, അതങ്ങനെ നിൽക്കവേ തന്നെ, in view of the directions of this court to publish the report, ഈ റിപ്പോർട്ട് പിന്നെ പ്രസിദ്ധീകരിക്കണമെന്നുള്ള ഉത്തരവ് ഈ കോടതി ഇട്ടതിനെ തുടർന്ന് the same has presumably emboldened the victims. ആ നടപടി ഇരകൾക്ക് കൂടുതൽ ധൈര്യം നൽകുകയും അവർ ഇപ്പോഴത്തെ ഇരയെ പോലെ അവർ അവരുടെ അനുഭവങ്ങൾ പറയാൻ വേണ്ടി മുന്നോട്ട് വരികയും ചെയ്തു. എന്നിട്ട് അവസാനം കൺക്ലൂഡിംഗ് പാരഗ്രാഫിന് മുമ്പിലുള്ള പാരഗ്രാഫിൽ കോടതി പറയുകയാണ്, turning back to the case on hand, ഈ കേസിലേക്ക് പറയുമ്പോൾ on overall scrutiny of the facts, അതായത് ഈ മൊത്തം വസ്തുതകൾ പരിശോധിക്കുമ്പോഴും അതിൻ്റെ നിയമം പരിശോധിക്കുമ്പോഴും ഞാൻ മുകളിൽ പറഞ്ഞ എൻ്റെ കാര്യകാരണങ്ങൾ വിശദീകരിക്കുമ്പോഴും ഈ കുറ്റകൃത്യത്തിൻ്റെ സ്വഭാവം, അതിൻ്റെ ആഴം, അതിൻ്റെ ഗൗരവാവസ്ഥ അതൊക്കെ പരിശോധിക്കുമ്പോഴും ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ കുറ്റവുമായി പരാതിക്കാരനുള്ള ബന്ധം കാണിക്കുന്ന രേഖകളുടെ എല്ലാം പരിശോധനയിലും ഈ പരാതിക്കാരനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത വളരെ വലുതാണെന്നുള്ളത് കൊണ്ടും ഈ പരാതിക്കാരൻ ഈ സംഭവവുമായി തനിക്ക് യാതൊരു ബന്ധമില്ല എന്ന് പറയുന്നത് കൊണ്ടും അയാളുടെ ലൈംഗിക ശേഷി പരിശോധിക്കേണ്ടതുള്ളത് കൊണ്ടും അയാൾ സാക്ഷികളെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടും അയാൾ തെളിവുകൾ നശിപ്പിക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ടും I arrive at the irresistible conclusion that this is not a fit case to express the discretionary powers of this court. അതുകൊണ്ട് ജാമ്യം കൊടുക്കാനുള്ള ഈ കോടതിയുടെ വിവേചന അധികാരം ഉപയോഗിക്കേണ്ടതില്ല എന്ന് പറഞ്ഞാൽ അയാൾക്ക് മുൻകൂർ ജാമ്യം കൊടുക്കേണ്ടതില്ല എന്ന് 25-ാമത്തെ പാരഗ്രാഫിൽ കോടതി പറയുക. എന്താ പറയുന്നത്? Turning back to the case on hand, on overall scrutiny of the facts, the law on the point and my reasoning given above, and on comprehending the nature, gravity and seriousness of the accusations alleged against the petitioner, Coupled with the materials placed on record that prima facie shows the petitioner's involvement in the crime, that the petitioner's custodial interrogation is inevitable for the proper investigation of the crime, especially since his defense is a total denial of the incident and his potential test has to be conducted, and the reasonable apprehension of the prosecution and the petitioner may intimidate the witness and tamper the evidence. ഇയാൾക്ക് ജാമ്യം കൊടുക്കേണ്ടതില്ല എന്ന് 25-ാമത്തെ പാരഗ്രാഫിൽ പറയുന്ന കോടതി 26-ാമത്തെ പാരഗ്രാഫിൽ അതിഗംഭീരമായിട്ടുള്ള ഘനഗാംഭീര്യമായിട്ടുള്ള ഒരു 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 വിധിന്യായത്തിലെ ഒരു ഉദ്ധരണിയും കൂടി പറഞ്ഞുകൊണ്ടാണ് ഈ വിധിന്യായം അവസാനിപ്പിക്കുന്നത്. വിപ്ലവകരമായിട്ടുള്ള ഒരു ഉദ്ധരണി. ബിഫോർ കൺക്ലൂഡിങ്, അവസാനിപ്പിക്കുന്നതിന് മുമ്പ്, it is worth reminiscing the observations of the honourable court in Bilkis Yakub Rasool versus Union of India. അതായത് 2024-ലെ Bilkis Yakub Rasool versus Union of India എന്ന് പറഞ്ഞ കേസിൽ സുപ്രീം കോടതി നടത്തിയ ഒരു പരാമർശവും കൂടി നടത്തിക്കൊണ്ട് ഞാൻ ഈ വിധിന്യായം അവസാനിപ്പിച്ചുകൊള്ളാം എന്നാണ് ബഹുമാനപ്പെട്ട ന്യായാധിപനായിട്ടുള്ള CS Dias പറയുന്നത്. അതെന്താണ് അത് പറയുന്നത് കേട്ടോണം. That a woman deserves respect. ഒരു വനിത ബഹുമാനം അർഹിക്കുന്നു. Whosoever high or low she may be otherwise considered in the society. അവർ സമൂഹത്തിൽ എത്ര ഉന്നത സ്ഥാനത്തിരിക്കുന്നവരായാലും എത്ര താഴ്ന്ന സ്ഥാനത്തിരിക്കുന്നവരായാലും, or whatever faith she may follow, അല്ലെങ്കിൽ അവർ ഏത് വിശ്വാസം പിന്തുടരുന്നവരായാലും, or any creed she may belong to, or any creed she may belong to, അത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജാതിയോ മതത്തിലോ പിന്നെ മതമോ പിന്തുടരുന്നവരായാലും വുമൺ ഡിസേർവ്സ് റെസ്പെക്ട്. അതായത് സമൂഹത്തിൽ എത്ര ഉന്നതമായ സ്ഥാനമോ എത്ര താഴ്ന്നമോ സ്ഥാനമോ വഹിക്കുന്നവരായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ അവരെന്ത് തരത്തിലുള്ള വിശ്വാസം പുലർത്തുന്നവരായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ അവരേതെങ്കിലും ഒരു ജാതിയിലോ മതത്തിലോ വിശ്വസിക്കുന്നവരാവട്ടെ, വനിത ബഹുമാനം അർഹിക്കുന്നു. ആലോചിച്ച് നോക്ക്, എത്ര സത്യം പറഞ്ഞാൽ രോമാഞ്ചം കൊള്ളുന്ന വാചകങ്ങളല്ലേ സുഹൃത്തുക്കളെ ഇത്. സമൂഹത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി, ഇരകൾക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതി Bilkis Yakub Rasool versus Union of India എന്ന് പറഞ്ഞിട്ടുള്ള ആ സുപ്രീം കോടതി വിധിന്യായത്തിൽ പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ന്യായാധിപൻ CS Dias ഈ നരാധമനായിട്ടുള്ള സ്ത്രീ പീഡകനായിട്ടുള്ള ഈ ദിലീപിന് മുൻകൂർ ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള ഈ വിധിന്യായം അവസാനിപ്പിച്ചത്. ഒരു തവണയും കൂടി ആ വാക്കുകൾ ആവർത്തിച്ചുകൊണ്ട് ഞാൻ ഈ വിധിന്യായം വിശകലനം അവസാനിപ്പിച്ചുകൊള്ളാം. എന്താണ്? A woman deserves respect whosoever high or low she may be otherwise considered in the society, or to whatever faith she may follow, or any creed she may belong to.
സുഹൃത്തുക്കളെ, നിസ്സംശയം പറയാം, ഈ കേരള ഹൈക്കോടതിയിൽ നിന്ന് വർഷങ്ങൾക്കുള്ളിൽ ഇറങ്ങിയിട്ടുള്ള ഏറ്റവും ശക്തവും ഏറ്റവും പ്രൗഢോജ്വലവും ഏറ്റവും വിപ്ലവകരവുമായിട്ടുള്ള ഒരു വിധിന്യായമാണ് ഈ CS Dias എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട ന്യായാധിപൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ തരത്തിലുള്ള പിന്തുണയും അദ്ദേഹത്തിന് 100 അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാനിന്ന് എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.